മഹേന്ദ്രപുരത്തിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കീഴിൽ അനേകം മന്ത്രിമാരുണ്ടായിരുന്നു. അവരിൽ മണിമന്ദൻ അതീവ ബുദ്ധിമാനാണ് എന്ന് കരുതി തൻ്റെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. എന്നാൽ ശുക്രൻ എന്ന മറ്റൊരു മന്ത്രി റാണിയുടെ അടുത്ത ബന്ധുവായതുകൊണ്ട് റാണി രാജാവിനോട് പറഞ്ഞു, മഹാരാജൻ, ശുക്രന് മണിമന്ദനേക്കാൾ എന്തിലാണ് കുറവുള്ളത്? അതുകൊണ്ട് ശുക്രനെ തന്നെ പ്രധാനമന്ത്രി പദത്തിൽ നിയമിച്ചാലും. രാജാവ് ഇങ്ങനെ മറുപടി പറഞ്ഞു, മഹാറാണി, ശുക്രൻ മണിമന്ദനേക്കാൾ കൂടുതൽ ബുദ്ധിശാലിയാണ് എന്നു തെളിയിച്ചാൽ ഞാൻ അയാളെ തന്നെ പ്രധാനമന്ത്രിയാക്കും. അപ്പോഴാണ് രാജാവിന് വേറെ ഒരു പ്രശ്നം. നഗരത്തിൽ ഒരു കന്യകയുണ്ടായിരുന്നു. അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് മൂന്ന് യുവാക്കൾ വന്നു. മൂന്നുപേരും എല്ലാ തരത്തിലും യോഗ്യന്മാർ തന്നെ. കാഴ്ചയിലും അവർ ഒരുപോലെ ഭേദപ്പെട്ടവരായിരുന്നു. മൂന്ന് യുവാക്കളിൽ ഉത്തമനായ ഒരുവനെ തെരഞ്ഞെടുക്കാനുള്ള പ്രയാസത്തിൽ കോടീശ്വരൻ തൻ്റെ ഗുരുവിൻ്റെ ഉപദേശം ആരാഞ്ഞു. ഗുരു അതിന് ഒരു ഉപായം കണ്ടെത്തി. അവരുടെ കയ്യിൽ ഓരോ സാധനം വീതം നൽകി. അതുകൊണ്ട് ഒരു പരീക്ഷണം നടത്താനായിരുന്നു ഗുരു ഉപദേശിച്ചത്. ആ സാധനങ്ങൾ കളിമണ്ണ്, ധാന്യം, ജലം എന്നിവയായിരുന്നു. കോടീശ്വരൻ കരുതിയത് ആ മൂന്ന് സാധനങ്ങൾ കൈവശം വെച്ചിരുന്ന യുവാക്കളിൽ ഉത്തമമായ സാധനമുള്ള യുവാവിനെ രാജാവ് തെരഞ്ഞെടുക്കും എന്നായിരുന്നു. രാജാവ് മൂന്നു പേരെയും ദർബാറിൽ വിളിപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ തന്നെ പറയുക, നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതിൽ ഏതു വസ്തുവാണ് ഉത്തമം എന്ന്. കളിമണ്ണ് കൈവശം വെച്ചിരിക്കുന്ന വ്യക്തി അറിയിച്ചു, രാജൻ, ഏറ്റവും ഉത്തമമായ വസ്തു കളിമണ്ണ് തന്നെയല്ലേ? അതില്ലാതെ ധാന്യവും ജലവും ഉണ്ടാകുമോ? ധാന്യം കൈവശമുള്ള വ്യക്തി പറഞ്ഞു, ധാന്യമാണ് അത്യാവശ്യമായിട്ടുള്ളത്. വെറും കളിമണ്ണുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ഗുരു എൻ്റെ കയ്യിൽ തന്നെ ധാന്യം നൽകാൻ ഇടയായത്. ജലം ലഭിച്ച യുവാവ് പറഞ്ഞു, രാജൻ, ജലമില്ലാതെ മണ്ണും ധാന്യവും വ്യർത്ഥമാണ്. കാരണം ജലമില്ലാതെ വിത്ത് മുളയ്ക്കുകയില്ല. അതുകൊണ്ട് ഏറ്റവും ഉത്തമം ജലമാണ്. രാജാവ് മന്ത്രി ശുക്രനോട് തൻ്റെ അഭിപ്രായം ചോദിച്ചു. ശുക്രൻ മൂന്നാമത്തെ യുവാവിൻ്റെ അഭിപ്രായത്തെ സമർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, ജലമാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഉടനെ രാജാവ് മണിമന്ദനോട് ചോദിച്ചു, അങ്ങെന്തു പറയുന്നു? മഹാരാജൻ, ഗുരു ഈ യുവാക്കന്മാരുടെ കയ്യിൽ നൽകിയ സാധനങ്ങൾ പരിശോധിച്ചു നോക്കാതെ എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് മണിമന്ദൻ ജലം രുചിച്ചു നോക്കി. അതിൽ ഉപ്പുചുവയുണ്ടായിരുന്നു. ധാന്യം മുളച്ചു പോയതുകൊണ്ട് അതും പ്രയോജനരഹിതമായി കാണപ്പെട്ടു. എന്നാൽ കളിമണ്ണ് വളരെ മെച്ചപ്പെട്ടതായി കണ്ടു.
മണിമന്ദൻ പറഞ്ഞു, ഗുരു ശിഷ്യന്മാരുടെ കയ്യിൽ നൽകിയ സാധനങ്ങളിൽ കളിമണ്ണു തന്നെയാണ് ശ്രേഷ്ഠമായത്. ഗുരു ആ യുവാവിനെയാണ് ഉത്തമൻ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ കോടീശ്വരന്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതിനുശേഷം ശുക്രനു വേണ്ടി റാണി ഒരിക്കലും മഹാരാജാവിനോട് ശുപാർശ ചെയ്തിട്ടില്ല. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കന്ദമൂലഫലാശിഭിർബഹുയോഗിഭിശ്ച ഗവേഷിതാം കുന്ദകുഗ്മളദന്തപംക്തിവിരാജിതാം അപരാജിതാം കന്ദമാഗമവീരുധാം സുരസുന്ദരീഭിരിഹാഗതാം ചക്രരാജനിവാസിനീം ത്രിപുരേശ്വരീമവലോകയേ.
കായ്കനികളും കിഴങ്ങുകളും ഭക്ഷണമാക്കി ജീവിക്കുന്ന യോഗികളാൽ അന്വേഷിക്കപ്പെടുന്നവളാണ് രാജരാജേശ്വരി. പരാജയമെന്താണ് എന്ന് അറിഞ്ഞിട്ടില്ലാത്ത സമസ്ത ശക്തികളുടെയും സ്വരൂപമായ അവിടുന്ന് മുല്ലമൊട്ടുപോലെ ശോഭിക്കുന്ന ദന്തനിരകളോടു കൂടിയവളാണ്. വേദവേദാന്താദികളാൽ കീർത്തിക്കുന്ന ചക്രരാജനിവാസിനിയായ അമ്മ ദേവസ്ത്രീകളോടുകൂടി ഇവിടെ എഴുന്നള്ളിക്കൊണ്ട് എന്റെ അമ്മ എനിക്ക് ദർശനം നൽകിയിരിക്കുന്നു. മംഗളകാരിണിയായ മഹാദേവി എപ്പോഴും അനുഗ്രഹം നൽകുന്നവളാണ്. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന അനുഗ്രഹദ എന്ന നാമമന്ത്രമാണ് 273-ാമത്തേതായി ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ ചേർത്തു വച്ചിരിക്കുന്നത്. അമ്മ തന്റെ ഭക്തർക്ക് ഐഹികവും പാരത്രികവുമായ ദുഃഖങ്ങളിൽ നിന്ന് മോചനം നൽകി അനുഗ്രഹമേകുന്നു. സൗഭാഗ്യഭാസ്കരത്തിൽ ഈ നാമമന്ത്രത്തിന് അർത്ഥം നൽകിയിരിക്കുന്നത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയ്ക്കുള്ള ശക്തികൾ നൽകി ജഗത്തിന്റെ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനുമൊക്കെയുള്ള അനുഗ്രഹം നൽകുന്നവൾ എന്നാണ്. മഹാപ്രളയത്തിനു മുമ്പ് പ്രപഞ്ചത്തെ തന്മാത്രകളാക്കി അമ്മ തന്നിൽ ലയിപ്പിച്ചുകൊണ്ട് ബ്രഹ്മത്തിൽ തിരോധാനം ചെയ്യുന്നു. എന്നാൽ കർമ്മവാസനകൾ അവസാനിച്ചിട്ടില്ലാത്ത ജീവനുകൾക്ക് വീണ്ടും വീണ്ടും ജനിച്ച് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മനഃശുദ്ധി വന്ന് ഗുണങ്ങൾക്കെല്ലാം അതീതമായി മോക്ഷം നേടുവാനുള്ള മാർഗം കൊടുക്കേണ്ടത് കരുണാനിധിയായ അമ്മയുടെ കടമയാണ്. അതുകൊണ്ട് വീണ്ടും ത്രിമൂർത്തികളെ പ്രപഞ്ച സൃഷ്ടിക്കായി ഏൽപ്പിക്കുന്നു. ഇങ്ങനെ മറഞ്ഞുപോയ പ്രപഞ്ചത്തെ വീണ്ടും ദൃശ്യമാക്കി ഭക്തരെ അനുഗ്രഹിക്കുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ഓം അനുഗ്രഹദായൈ നമഃ. ഓം ഓം ഹ്രീം അനുഗ്രഹദായൈ നമഃ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നിവയാണ് അഞ്ച് കൃത്യങ്ങൾ. ഈ പഞ്ചകൃത്യങ്ങൾ ചെയ്യുന്നതിൽ താൽപ്പര്യം ഉള്ളവൾ, അതായത് അഞ്ചു കൃത്യങ്ങൾ ചെയ്യുന്നതിൽ താൽപ്പര്യം ഉള്ളവൾ എന്ന് അർത്ഥം വരുന്ന പഞ്ചകൃത്യപരായണ എന്നതാണ് ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത നാമമന്ത്രം. ശ്രീമദ് ദേവി ഭാഗവതത്തിൽ ഇപ്രകാരം ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. സാ വിശ്വം കുരുതേ കാമം സാ പാലയതി പാലിതം കൽപ്പാന്തേ സംഹരത്യേവ ത്രിരൂപാ വിശ്വമോഹിനി. തയാ യുക്ത സൃജേദ് ബ്രഹ്മാ വിഷ്ണു പാതി തയാന്വിത. രുദ്ര സംഹരതേ കാമം തയാ സമ്മിലിതോ ജഗത്. സാ ബധ്നാതി ജഗത്കൃത്സ്നം മായാപാശേന മോഹിതം. അഹം മമേതി പാശേന സുദൃഢേന നരാധിപ. യോഗിനോ മുക്തസംഗാശ്ച മുക്തികാമാ മുമുക്ഷവ. താമേവ സമുപാസന്തേ ദേവീം വിശ്വേശ്വരീം ശിവാം. ശ്രീ മഹാദേവി ജഗത്തിനെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും അവസാനം അതിനെ സംഹരിക്കുകയും ചെയ്യുന്നു. അമ്മ തന്നെയാണ് മൂന്ന് രൂപങ്ങളിൽ പ്രപഞ്ചത്തെ ഇപ്രകാരം അമ്പരപ്പിക്കുന്നത്. അവിടുത്തെ ശക്തിയുമായി ചേർന്നിട്ടാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നത്. അവിടുത്തെ ശക്തിയുമായി ഐക്യം പ്രാപിച്ചുകൊണ്ടാണ് മഹാവിഷ്ണു സംരക്ഷിക്കുന്നത്, രുദ്രൻ സംഹരിക്കുന്നത്. മായാപാശം കൊണ്ട് പ്രപഞ്ചം മുഴുവൻ ബന്ധനത്തിലാകുന്നു. ഞാൻ, എൻ്റെ എന്നിങ്ങനെയുള്ള തോന്നലാണ് ഈ പാശം. ലോക ബന്ധങ്ങളിൽ നിന്ന് മുക്തരായിട്ടുള്ള യോഗികൾ മോക്ഷം പ്രാപിക്കുന്നതിനുള്ള ആഗ്രഹം കൊണ്ട് ഈ പാശത്തിൽ നിന്നും മോചനം നേടാനായി പ്രപഞ്ചത്തിൻ്റെ അധികാരിയും കരുണാനിധിയുമായ അമ്മയെ ആരാധിക്കുന്നു. ഓം പഞ്ചകൃത്യപരായണായൈ നമഃ. ഓം ഓം ഹ്രീം പഞ്ചകൃത്യപരായണായൈ നമഃ.
മഴക്കാലം, ഇടവിടാതെ പെയ്യുന്ന മഴ, പുറത്തിറങ്ങാൻ പറ്റുന്നതേയില്ല. അങ്ങനെയെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് എന്തു ചെയ്യും? കുടയോ വാഹനമോ ഉപയോഗിച്ച് നാം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. മഴ പൂർണ്ണമായിട്ടും മാറി അതിനുശേഷം പുറത്തിറങ്ങാം എന്ന് കരുതിയാൽ ഒരു കാര്യവും നടക്കില്ല. ജീവിതം വഴിമുട്ടിപ്പോകും. അതുപോലെ കടുത്ത വേനൽ, സൂര്യാഘാതം മുതലായവയിൽ നിന്നും രക്ഷ നേടാൻ നാം പുറത്തിറങ്ങാതെ ഒരു ജോലിയും ചെയ്യാതെ ഇരിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കുടയും വസ്ത്രവും മറ്റു മാർഗങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ജീവിതം തുടരുക തന്നെ ചെയ്യും. കല്ലും മുള്ളും മാലിന്യങ്ങളുമൊക്കെയുള്ള വഴികളിലൂടെയാണ് നാം പലപ്പോഴും സഞ്ചരിക്കാറുള്ളത്. അവിടെ നാം ചെരുപ്പും മറ്റും ഉപയോഗിച്ചാണ് അവയിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നത്. അതുപോലെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളും ദുരിതങ്ങളും കുറച്ചൊക്കെ സഹിക്കാം. എന്നാൽ അവ സഹിക്കാവുന്നതിലും അപ്പുറമാകുമ്പോൾ എന്തു ചെയ്യും? അതിനുള്ള പരിഹാരമാണ് ലളിതാ Sahasranamam പോലെയുള്ള മന്ത്രധാരകൾ. സഹിക്കാനുള്ള മനോധൈര്യവും തടസ്സങ്ങൾ വരുമ്പോൾ അവ മാറിക്കിട്ടുന്നതിന്, ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ മറികടക്കുന്നതിന് ഒക്കെയുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതിനും മന്ത്രങ്ങളും ഉപാസനയും ആവശ്യമായി വരുന്നു. ഭക്തിയും വിശ്വാസവും ആകുന്ന കവചം കൊണ്ട് ജീവിതത്തിലെ എല്ലാ വിഷമതകളെയും നമുക്ക് ധൈര്യപൂർവം നേരിടാൻ കഴിയും. നമ്മുടെ ജീവിതം ആദിപരാശക്തിയായ ജഗദംബികാദേവിയുടെ തൃപ്പാദ പത്മങ്ങളിൽ അർപ്പിച്ച ഒരു പുഷ്പമായി മാറുന്ന നിമിഷം തീർച്ചയായും എല്ലാ വിപത്തുകളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മോചിതരാവുന്നതാണ്.
അശേഷവേദാത്മകമേകവേദ്യം സ്വതേജസാ പൂരിതലോകഭേദം ത്രിലോകഹേതും പരമേഷ്ഠിസംജ്ഞം നമാമി രൂപം രവിമണ്ഡലസ്ഥം.
വേദങ്ങളുടെയെല്ലാം ആകെ തുക ആയിട്ടുള്ളതും ഏതൊന്നിൻ്റെ ജ്ഞാനമാണ് ഒഴിച്ചുകൂടാൻ പറ്റാത്തത് അതും സ്വന്തം തേജസ്സുകൊണ്ട് സമസ്ത ലോകങ്ങളെയും പരിപൂർണമായി നിറയ്ക്കുന്നതും പരമേഷ്ഠി എന്ന പേരിൽ അറിയപ്പെടുന്നതുമായ സൂര്യനിലുള്ള അമ്മേ ഭഗവതി, അവിടുത്തെ രൂപത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടാണ് ഹിമവാൻ അമ്മയെ നമസ്കരിക്കുന്നത്. കൂർമ്മപുരാണത്തിലെ ഒരു ഭാഗമാണ് ഇത്. ഇപ്രകാരം സൂര്യമണ്ഡലത്തിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയെ
വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിൽ 275-ാമത്തെ ഭാനുമണ്ഡലമധ്യസ്ഥ എന്ന നാമമന്ത്രത്താൽ നമുക്ക് കാണിച്ചു തരുന്നു. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് ജ്യോതിസുകളിലും അമ്മ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് അമ്മയെ കാണാൻ വളരെ എളുപ്പമാണ്. ഗായത്രി ദേവിയുടെ രൂപത്തിൽ അമ്മയെ സൂര്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നതായി സങ്കല്പമുണ്ടല്ലോ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് അമ്മയോട് സൂര്യമണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗായത്രി ദേവിയെ കാണണം എന്ന് അപേക്ഷിച്ചു നോക്കൂ. തീർച്ചയായും അമ്മ കാണിച്ചു തരും. ഗായത്രി മന്ത്രത്തിൻ്റെ സഹായം ഇല്ലാതെ ഗായത്രി ദേവിയെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് രസകരമായ ഈ മന്ത്രരഹസ്യം. ഗായത്രി മന്ത്രത്തിന് തുല്യമായി നിൽക്കുന്ന ലളിതാ സഹസ്രനാമത്തിലെ ഒരു നാമമന്ത്രമാണ് ഇത് എന്ന് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓം ഭാനുമണ്ഡലമധ്യസ്ഥായൈ നമഃ. ഓം ഓം ഹ്രേം ഭാനുമണ്ഡലമധ്യസ്ഥായൈ നമഃ. സൂര്യതേജസ് പോലെ ജ്വലിച്ചു നിൽക്കുന്ന ലളിതാ സഹസ്രനാമത്തിലെ അത്യുജ്വലമായ ഒരു മന്ത്രമാണ് ഇത്. ഗായത്രി മന്ത്രത്തിൻ്റെ സഹായമില്ലാതെ ഗായത്രി ദേവിയെ കാണിച്ചു തരുന്ന മന്ത്രം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം ലളിതാ പരമേശ്വരി ദേവി തന്നെയാണ് ഗായത്രി ദേവിയും. ഒന്നുമറിയാത്ത ഒരു സാധാരണ ഭക്തൻ്റെ ഗായത്രി മന്ത്രമാണ് ലളിതാ സഹസ്രനാമത്തിലെ ഈ നാമമന്ത്രം എന്ന് പറയാം. ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകിയ അമൂല്യമായ ഒരു രത്നം തന്നെയാണിത്. വേദമന്ത്രങ്ങളുടെ അപാരമായ ശക്തി ചൈതന്യമാണ് ഗായത്രി മന്ത്രത്തിലൂടെ ലഭിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിലെ ഈ മന്ത്രവും അതുതന്നെ നൽകുന്നു. അതിനായി ചെയ്യേണ്ട ഏറ്റവും ചെറിയ കാര്യം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രഭാത സൂര്യനിൽ ഗായത്രി ദേവിയെയും ലളിതാ പരമേശ്വരി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. ഗുരുവിൻ്റെ ഉപദേശത്തോടു കൂടിയാണ് മന്ത്രം ജപിക്കുന്നത് എങ്കിൽ 7 മുതൽ 11 വരെ ദിവസങ്ങൾക്കുള്ളിൽ അമ്മയുടെ ദർശനം ഗായത്രി രൂപത്തിൽ ഉദയസൂര്യനിൽ ലഭിക്കുന്നതാണ്. എന്നാൽ ആത്മാർത്ഥമായ ഭക്തിയോടുകൂടി ഈ മന്ത്രം ഉപാസിച്ചുകൊണ്ട് സൂര്യനെ തന്നെ ഗുരുവാക്കി സങ്കൽപ്പിച്ച് ജപിക്കുക. 21 ദിവസത്തിനുള്ളിൽ സിദ്ധി കൈവരും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
മൂന്നാമത്തെ ദിവസം മുതൽ ഉദയസൂര്യനിൽ നിന്നും അതിദിവ്യമായ ഒരു ചൈതന്യപ്രവാഹം നമ്മുടെ ശരീരത്തിലേക്ക് ഒഴുകിത്തുടങ്ങും. സാത്വികമായ ആഹാരത്തോടെ, ശുദ്ധമായ മനസ്സോടെ, വ്രതനിഷ്ഠയോടുകൂടി, ഒന്നും ആഗ്രഹിക്കാത്ത മനസ്സോടുകൂടി അമ്മയെ മാത്രം മനസ്സിൽ നിറച്ച് അല്പനേരം ഉദയസൂര്യനിൽ നോക്കി മന്ത്രം ജപിക്കുക. ഓരോ വ്യക്തിക്കും വ്യക്തമായ വ്യത്യസ്തമായ അനുഭവങ്ങളാവും ഉണ്ടാവുക. അമ്മയുടെ ദർശനം കിട്ടുന്ന ദിവസം പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭൂതിയും ആനന്ദവും ലഭിക്കുന്നതാണ്. അല്പാൽപമായി സൂര്യബിംബത്തിൽ ഗായത്രി മാതാവിൻ്റെ രൂപം നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുമ്പോൾ കണ്ണുകളിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി ഒഴുകും. ഒരിക്കലും ഒരിടത്തും കാണാത്ത ഒരു ദിവ്യമായ രൂപം തീർച്ചയായും ഈ മന്ത്രം കൊണ്ട് കാണാനാവും. അമ്മയുടെ ആ രൂപം കാണുന്നതോടെ സൂര്യബിംബം മറയും. പൂർണ്ണമായ ഭക്തിയും വിശ്വാസവും മനസ്സുമുണ്ടെങ്കിൽ ഉഗ്രമായ തേജസ്സൊന്നുമില്ലാതെ തന്നെ അവിടുത്തെ നമുക്ക് ദർശിക്കാം. എന്നാൽ മനസ്സിൽ മാലിന്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നിറമുള്ള പ്രകാശധാര ദൃശ്യമാവുകയും അല്പസമയത്തേക്ക് ബോധം മറയുകയും ചെയ്യും എന്ന് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഉദയസൂര്യനിൽ ഈ ഒരു ദൃശ്യം നമുക്ക് കാണാൻ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരാഗ്രഹവും ഉണ്ടാവില്ല. മനസ്സിൽ അമ്മയുടെ ആ രൂപം മാത്രമായിരിക്കും സദാസമയവും. എല്ലാവർക്കും അവിടുത്തെ ദിവ്യമായ ദർശനം സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.